ഹലോ, ഞാൻ ആരാധന moideennani. നാളെ ചൊവ്വാഴ്ച ഞങ്ങൾ ലീവാണല്ലോ. അപ്പം നാളെ ഞങ്ങൾ ഞങ്ങളൊക്കെ ഫോട്ടത്തിലൂടെ കണ്ടതും ഞങ്ങളൊക്കെ ഇതുവരെ അതിന്റെ ഉള്ളിലേക്ക് ഇതുവരെ കയറിയിട്ടില്ല. അതിന്റെ അടുത്ത് കൂടെയൊക്കെ പോയിക്കണമെന്നല്ലാതെ ഫോട്ടത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ സ്ഥലത്തേക്ക് അറ്റ്ലാന്റിക്സ്ക്ക് ഞങ്ങളെ സ്വപ്നം സാക്ഷാത്കാരമാണ് നാളെ. ഞങ്ങളെ കമ്പനി ടൂറാണ്. ഞങ്ങളെ മുതലാളി നാളെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ പിന്നെ എല്ലാ നാളെ ഞങ്ങൾ ലീവാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ. എന്നാലും ആ dinner താലി പറയണ്ടേ, വരി ഇന്നത്തെ സ്പെഷ്യൽ പറയട്ടെ. നല്ല അടിപൊളി മുരിങ്ങാക്കായിന്റെ വൈതനങ്ങ മുരിങ്ങാക്കായിന്റെ സാമ്പാറുണ്ട്, സാദാ കുറുമ ഉണ്ട്, ഗ്രീൻ പീസ് മസാല ഉണ്ട്, അടിപൊളി ചെറുപയറുണ്ട്, കണ്ടില്ലേ? ആ പിന്നെ ഇന്ന് മുംബൈ കടായി പന്നീർ കേട്ടോ, വെറും പന്നീറിന്റെ അടാറ് അടിപൊളി കറിയാണ്. പിന്നെ ഇന്ന് ആ ഗോപി മഷ്റൂം പന്നീറുണ്ട്, കോളിഫ്ലവറും പന്നീറും മഷ്റൂം ഇട്ട് അടിപൊളി കറിയാണ്. പിന്നെ വെജിറ്റബിൾ ആവശ്യമുള്ളവർക്ക് വെജിറ്റബിൾ ജയ്പൂരി കേട്ടോ. പിന്നെ സോയാബീൻ മേത്തി മട്ടർ, സോയാബീൻ കുറേ ആളായി ചോദിക്കണം, അപ്പൊ സോയാബീൻ മേത്തി മട്ടർ. പിന്നെ തൂത്തി കൊഫ്ത, ചെരങ്ങന്റെ അടിപൊളി കറി, ആഴ്ച പതിനഞ്ച് ദിവസം കൂടുമ്പോണ്ടാണ് മാത്രമുള്ള കറിയാണ്. പിന്നെ ഞങ്ങളെ മാസ്റ്റർ പീസ് ഗോബി മഞ്ചൂരിയൻ കണ്ടില്ലേ? അപ്പോൾ പിന്നെ റൈസ് ഏതാ ചോദിച്ചു, അപ്പോൾ റൈസ് തന്നോളി. റൈസ് ഒന്ന് അടിപൊളി സോയാബീന്റെ ബിരിയാണി കേട്ടോ, കണ്ടില്ലേ? ആവി പറക്കണേ സോയാബീന്റെ ബിരിയാണി. അപ്പൊ ഇന്നത്തെ dinner കഴിക്കാൻ ആരാധനയ്ക്ക് വന്നോളി. അടിപൊളി കറികൾ, ഒന്നിനൊന്നിന് അടിപൊളി, എല്ലാ ഇതിലും പിന്നെ സ്പെഷ്യൽ കറികളാണ്. അപ്പോൾ ഇന്ന് dinner കഴിക്കാൻ ഞങ്ങളിപ്പം വരും. നാളെ ഞങ്ങൾ ലീവാണ്. നാളെ ഞങ്ങൾ അപ്പോൾ പിന്നെ അറ്റ്ലാന്റിക്സ് പോവാണ്. ആ!